എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ഹെലേന ബാബു. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ആനയും തുന്നൽക്കാരനും എന്ന കഥയാണ്. ഒരിടത്ത് ഒരിടത്ത് ഒരു ഗ്രാമത്തിൽ കേശവൻ എന്ന ആന ഉണ്ടായിരുന്നു. കേശവൻ എന്നും പുഴക്കരയിൽ കുളിക്കാൻ പോകുമായിരുന്നു. കേശവൻ കുളിക്കാൻ പോകുന്ന വഴിയിലായിരുന്നു പപ്പുവിന്റെ തുന്നൽക്കട. പപ്പു എന്നും കേശവന് ഓരോ പഴം കൊടുത്തിരുന്നു. പതിവ് പോലെ കേശവൻ പപ്പുവിന്റെ തുന്നൽക്കടയ്ക്ക് മുന്നിൽ എത്തി. അന്നാണെങ്കിൽ പപ്പുവിടെ കയ്യിൽ പഴമുണ്ടായിരുന്നില്ല. പപ്പുവിനൊരു തമാശ തോന്നി. അവൻ പഴത്തിനായി നീട്ടിയിരുന്ന കേശവന്റെ തുമ്പിക്കൈയിൽ ഒരു സൂചി കൊണ്ട് ഒന്ന് കുത്തി. കേശവന് വല്ലാതെ വേദനിപ്പിച്ചു. അവൻ പപ്പുത്തോടെ നടന്നകന്നു. കുറച്ച് സമയത്തിന് ശേഷം കേശവൻ അതാ കുളി കഴിഞ്ഞു വന്നു. ഇത്തവണ വെറും കൈയോടെയല്ല അവന്റെ വരവ്. തുമ്പിക്കൈയിൽ നിറച്ച് വെള്ളവും എടുത്ത് അവൻ പപ്പുയുടെ നേരെ ആഞ്ഞു ചീറ്റി. പപ്പുവും അവന്റെ കടയും പൂർണ്ണമായി നനഞ്ഞു. കണ്ടോ, പപ്പു ചെയ്ത ക്രൂരതയ്ക്ക് അവന് പ്രതിഫലം കിട്ടി. ഇതിൽ നിന്ന് ഈ കഥയിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ഈശ്വരന്റെ സൃഷ്ടികളാണ് എല്ലാ ജീവജാലങ്ങളും. അവയെ നമ്മൾ സ്നേഹിക്കണം. നന്ദി.